ഹലോ, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണേ. അപ്പം ഞാൻ ഇന്ന് വെക്കാൻ പോകുന്നത് ഉടുപ്പൂരിയുടെ കറിയാണ്. അതെ, ഈ മീനിൻ്റെ പേരാണ് ഉടുപ്പൂരി. എന്താ ഇതിന് ഉടുപ്പൂരി എന്ന് വിളിക്കുന്നതെന്നല്ലേ? ദേ വാലിൻ്റെ ഭാഗത്തു നിന്ന് ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുത്താൽ ഉടുപ്പ് ഊരുന്ന കണക്കിതിൻ്റെ തൊലി ഇങ്ങനെ ഉരിച്ചങ്ങോട്ട് എടുക്കാം. മൊത്തവും തൊലി ഉരിച്ച് കഴിയുമ്പോൾ ദേ ഇങ്ങനെ ഇരിക്കും മീൻ. ഇനി ഇതിൻ്റെ രണ്ട് സൈഡിലുള്ള ചിറകും തലയുടെ താഴെയുള്ള ചിറകും എല്ലാം കട്ട് ചെയ്തിട്ട് പീസ് പീസായിട്ട് എടുക്കണം. ആകപ്പാടെ ഈ മീൻ മുറിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ട് തോന്നുന്നത് ഇതിൻ്റെ എല്ലിന് ഭയങ്കര കട്ടിയാണ്. നല്ല പാടാണ് എല്ല് മുറിച്ചെടുക്കാൻ. പിച്ചാത്തിക്ക് നല്ല മൂർച്ച വേണം, എന്നാൽ മാത്രമേ നമുക്കിത് ഇങ്ങനെ പീസ് പീസായിട്ട് ഉടയാതെ മുറിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ദേ നടുകേന്നൊന്ന് കീറിയിട്ട് രണ്ട് പീസാക്കിയിട്ടാണ് ബാക്കി ഞാൻ മുറിച്ചെടുക്കുന്നത്. മുള്ളിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ നടുക്കൂന്ന് ഇങ്ങനെ കീറിയെടുക്കണം, എന്നിട്ട് പീസ് പീസാക്കി എടുക്കണം. പിന്നെ ഈ മീനിൻ്റെ സൈഡിലും ഒക്കെ മുള്ളുണ്ട്. നല്ല പാടാണ് മുള്ള് മുറിച്ചെടുക്കാൻ. അതുകൊണ്ട് തന്നെ തലയുടെ ആണെങ്കിലും രണ്ട് സൈഡിൽ നിന്നുള്ള കുറച്ച് ഭാഗമേ നമ്മൾ എടുക്കത്തുള്ളൂ, ബാക്കിയൊക്കെ കളയും. കാരണം നല്ല കട്ടിയുള്ള മുള്ളാണ്. പിന്നെ നമ്മളൊന്ന് വെള്ളത്തിൽ കഴുകി എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കല്ലുപ്പിട്ട് നല്ലപോലെ തേച്ച് കഴുകണം. അത് കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വട്ടം കൂടെ വെള്ളത്തിൽ നല്ലപോലെ തേച്ച് കഴുകിയാണ് എടുക്കുന്നത്. പിന്നെ ഞാനിതിനകത്ത് ഇതിൻ്റെ മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. അപ്പോൾ കല്ലുപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ഇനി നല്ലപോലെ തേച്ച് കഴുകും. രണ്ട് മൂന്ന് വട്ടം വെള്ളം ഒഴിച്ച് നല്ലപോലെ കഴുകും. ദാ കാണുന്നതാണ് മുട്ടയാണ്. ഇത് നമുക്ക് കറിക്കകത്തിടാം. അപ്പം നമുക്കിത് കൊടംപുളിയൊക്കെ ഇട്ട് കൂട്ടാൻ വെക്കാം, മുളകിൽ വെക്കാം. വലിയ മീനായതുകൊണ്ട് തന്നെ കൊടംപുളിയൊക്കെ ഇട്ട് വെക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതേ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടി പൊടികളെടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് സ്പൂൺ കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പം സ്പൂണിൻ്റെ അളവ് ഞാൻ ഈ സ്പൂൺ കാണിക്കുന്നുണ്ട്, എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ അതൊക്കെയാണ്. എനിക്ക് ഈ ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഒന്നൊന്നും പറയാൻ അറിയത്തില്ല, അതിൻ്റെ അളവും എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ എല്ലാം കൈക്കണക്കിനാണ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മൂപ്പിക്കാൻ. അത് കഴിഞ്ഞിട്ട് മൂത്ത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. കാരണം ചട്ടിയുടെ ചൂടിൽ അത് പിന്നെയും കിടന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ദാ ഇത്രയും കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. ഇതൊന്നും പോരാഞ്ഞിട്ട് നമുക്ക് ഒരു നാല് പച്ചമുളക് അത് നടുകെ കീറിയെടുക്കണം. അത് കഴിഞ്ഞ് ഒരു തക്കാളിക്ക് അത് സ്ലൈസായിട്ട് അരിഞ്ഞും എടുത്തു വെക്കണം.
ഇതെല്ലാം റെഡിയാക്കി കഴിഞ്ഞിട്ട് നമുക്ക് ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കണം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഉലുവ ഇട്ട് കൊടുക്കണം. ഉലുവ പൊട്ടി വരുമ്പം അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്ത് പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും ഇട്ട് കൊടുക്കണം. കൊച്ചുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴാണ് നമ്മൾ ഈ തക്കാളിക്ക് ഇട്ട് കൊടുക്കുന്നത്. തക്കാളിക്ക് ഒന്ന് മൂത്ത് ഉടഞ്ഞ് ദാണ്ട് ഈ പരുവമൊക്കെ എത്തണം, ഒന്ന് ഉടഞ്ഞ് വരണം. അപ്പോഴാണ് നമ്മൾ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ നേരത്തെ പൊടി മൂപ്പിച്ചപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടില്ലായിരുന്നു. അതുകൊണ്ട് അര സ്പൂൺ മഞ്ഞപ്പൊടി നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികളും കൂടി ഇട്ട് കൊടുക്കണം. മഞ്ഞപ്പൊടി ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴേ പൊടികൾ ഇട്ട് കൊടുക്കാവുള്ളൂ. കാരണം ഇത് നമ്മൾ മൂപ്പിച്ച് വെച്ചിരിക്കുന്ന പൊടികളായതുകൊണ്ട് പിന്നെ മൂപ്പിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്ത് കൊടംപുളിയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ ഈ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. എല്ലാ പീസസും ചാറിൽ മുങ്ങിക്കിടക്കണം. അപ്പോൾ അതിന് വേണ്ടിയാണ് ചുറ്റിച്ചു കൊടുക്കുന്നത്. ഈ ചുറ്റിച്ചു കഴിഞ്ഞിട്ടും താന്ന് പോകാത്ത പീസസ് നമ്മൾ തവി വെച്ചൊന്ന് പ്രസ് ചെയ്ത് ചെറുതായിട്ട് ചാറിനകത്തൊന്ന് മുക്കി കൊടുക്കണം. ദാണ്ട് ഈ പരുവത്തിനിരിക്കും. എന്നിട്ട് ഞാൻ രണ്ട് തണ്ട് കറിവേപ്പില ഭംഗിക്ക് അതിൻ്റെ മുകളിലേക്കൊന്ന് വെച്ച് കൊടുത്തു. എന്നിട്ട് ദേ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളെടുത്ത് ചുറ്റിച്ച് കൊടുക്കണം, അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചുറ്റിച്ച് ചാറൊക്കെ കുറുകി വറ്റി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമ്മുടെ അടിപൊളി ഉടുപ്പൂരിയുടെ കറി റെഡി ആയിട്ടുണ്ട്. കുടംപുളിയൊക്കെ ഇട്ട് വെച്ച അടിപൊളി കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റിയാണ്.